ഓക്കെ, അടുത്ത വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ വലിയൊരു തമാശയാണ്. കാർട്ടൂൺ ആണ് നമ്മുടെ പ്രശ്നം. കാർട്ടൂൺ വരച്ചാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് സംബന്ധിച്ചിട്ട് ഇവിടെ നമ്മൾ മുന്നേ കേട്ടിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഓരോ നാട്ടിലും ഈ കാർട്ടൂൺ വരയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോഴും നമ്മൾ പറയും, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പൊക്കി പിടിക്കണമെന്നൊക്കെ പറയുന്ന ആളുകൾ ഇസ്ലാമിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ പിന്നെ അങ്ങനെ ഒരു വിഷയമേ അവർ കാണാത്ത രീതിയിൽ വളരെ അധികം ഉറങ്ങുക മാത്രമല്ല, കൂർക്കം വരെ വലിച്ച് ഉറങ്ങുന്ന അവസ്ഥയിലേക്കാണ് അവർ പിന്നെ പോവാറ്. ഇതാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു വിഷയത്തിലുള്ളത്. കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് ഈ ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന ഫ്രഞ്ച് ഒരു മാഗസിൻ ഒരു കാർട്ടൂൺ ഉണ്ടാക്കിയതും വരച്ചതും. അതിൻ്റെ പേരിൽ അവരുടെ ഇതൊരു ടുണീഷ്യയിൽ നടന്നൊരു എലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പ്രതികരണമായിരുന്നു ഇവർ ചെയ്തത്. അതിനകത്തുള്ളൊരു ഇസ്ലാമിസ്റ്റ് ഫാക്ഷൻ്റെ ഒരു ഒരു സക്സസിനെ അവരൊന്ന് വിമർശനാത്മകമായിട്ട് ഒന്ന് ചെയ്തു. അപ്പോൾ അവിടെയുള്ള ആളുകൾ ചില നിയമങ്ങളൊക്കെ കൊടുക്കുന്നത് എങ്ങനെയായിരിക്കും, ഈ അതിൽ എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്, ചാട്ടവാറടി കൊടുക്കുന്നതൊക്കെ ആയിട്ട് തമാശയ്ക്ക് പറഞ്ഞൊരു സാധനം. പക്ഷേ അത് വന്നതോടുകൂടി അവിടെ വലിയ പ്രക്ഷോഭം ഉണ്ടാവുകയും ആളുകളെ കൊല്ലുകയും ആ കാർട്ടൂൺ വരച്ച ആളുകളെ കൊല്ലുകയും അവിടെ കത്തിക്കുകയും അങ്ങനെ പല പല പരിപാടികളും ചെയ്തതും അങ്ങനെ അവസാനം പിന്നീട് I am Charlie എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു സീരീസ് തന്നെ നടത്തുകയും ഇന്ന് അതിൻ്റെ ഓർമ്മ ദിവസം വരുന്ന സമയങ്ങളിൽ അന്ന് വരച്ച കാർട്ടൂണുകളും പുതിയതായിട്ട് വരച്ച കാർട്ടൂണുകളും ഇന്ന് പ്രദർശിപ്പിച്ചുകൊണ്ട് അതിനെതിരെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനത്തിനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാട്ടാള പ്രയോഗങ്ങൾക്കെതിരെ നിൽക്കാൻ വേണ്ടിയിട്ട് അവരത് ഒരു വലിയൊരു ക്യാമ്പയിനായിട്ട് മാറ്റുന്ന ഒരവസ്ഥയാണ് ഫ്രാൻസിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും അത് ഏറ്റുപിടിക്കാറുണ്ട്. ഇപ്പോൾ ex Muslims of North America നമ്മൾ പറയാറുണ്ട്, ഈ ഒരു വലിയ സംഘടനയാണ്. അവർ ഓൺലൈൻ പ്രസൻസ് നല്ലോണമുള്ളതാണ്. അവർ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുന്നേ ഒരു കോമ്പറ്റീഷൻ വരെ നടത്തിയിരുന്നു. മുഹമ്മദിനെ സംബന്ധിച്ചിട്ട് മുഹമ്മദിനെ കാർട്ടൂണിൽ നിങ്ങൾ വരച്ചു തരിക, അത് നമ്മൾ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു ഏതാണ്ട് നൂറോളം കാർട്ടൂൺസാണ് അവിടെ വരച്ച് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് പോയി കാണാം. അതിൽ ബെസ്റ്റ് കാർട്ടൂൺ വരച്ച ആളുകൾക്ക് വലിയ സമ്മാനമൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. ഏതായാലും ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് തുർക്കിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു വാർത്തയാണ്. അവിടെ ഇതേപോലെ ഒരു കാർട്ടൂൺ വരച്ചു എന്നതിൻ്റെ പേരിൽ അവിടെ അവിടെ വലിയ അക്രമങ്ങളും വരച്ച ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് വാർത്ത. Cartoonist held in Turkey for depicting Muhammad and Musa. തമാശ അതാണ്. ഇത് മുഹമ്മദിനെ മാത്രമല്ല വരച്ചിരിക്കുന്നത്, മൂസ നബിയെയും വരച്ചു. അപ്പോൾ ഇവരുടെ പ്രശ്നം മൂസ നബിയെ വരച്ചത് ഇവർക്ക് പ്രശ്നമില്ല. മൂസയും ഒരു നബിയാണ്, ഞങ്ങളുടെ പ്രവാചകനാണ് എന്നൊക്കെ പറയുമെങ്കിലും മൂസയെ വരച്ചതിലല്ല ഇവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം ഈ പറയുന്ന മുഹമ്മദിനെ വരച്ചു എന്നുള്ളതാണ്. ഇനി ഇതിലെ തമാശ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു തമാശ, മറ്റൊരു ആശ്വാസം എന്ന് പറയുന്ന മാതിരി, depicting Moses and Muhammad fraternising in heaven as Jews and Muslims fight below them. ഇതാണ് അതിലെ ഏറ്റവും വലിയ തമാശ. അതായത് ഭൂമിയിൽ ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ പൊരിഞ്ഞടി, മുട്ടനടി. ആ അടി നടക്കുമ്പോൾ അവിടെ സ്വർഗത്തിൽ ഈ മുഹമ്മദും മൂസയും കൈകോർത്തിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുന്ന ഒരു ചിത്രം, ഇതാണ് അവർ വരച്ചത്. അപ്പോൾ ഇത് സത്യത്തിലൊരു സമാധാന ആഹ്വാനം കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു കോൺട്രാസ്റ്റ് കാണിക്കാൻ വേണ്ടി ഇതിനകത്ത് ഈ താഴെ നമ്മൾ ഭൂമിയിൽ കടന്ന് ഇങ്ങനെ പരസ്പരം അടി കൂടുന്നതിലെ ഒരു നിരർത്ഥകതയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു ബോധമുണർത്താൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു നല്ലൊരു കാർട്ടൂൺ. ഇതുപോലും ഇപ്പം എന്താ ഉണ്ടായത്, ആ കാർട്ടൂൺ കാരണം നാട്ടുകാരിൽ നിന്ന് അടി കൂടുന്ന അവസ്ഥയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഈ സമാധാന മതം എന്ന് പറയുന്നത് എന്തുമാത്രം സമാധാനമാണ് നാട്ടുകാർക്ക് ഇല്ലാതെയാക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കുക. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, സമാധാന മതം എന്ന് വിളിക്കുന്നത് നമ്മളുടെ ലിയാക്കത്ത് പറയാറുള്ള മാതിരി ആദ്യം പറയുകയാണെങ്കിൽ എന്താണ്, സുഖപ്രസവത്തിലെ സുഖം പോലെയാണ് സമാധാന മതത്തിലെ സമാധാനം എന്ന് പറയുന്നത് നമ്മളോട് ഓർത്തു പോവാണ്. അതേപോലെ ഞാൻ പണ്ട് പറഞ്ഞ ആരും അധികം ശ്രദ്ധിക്കാതെ പോയൊരു സാധനം ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു സാധനം അതെന്താണ്, അതായത് സമാധാനം എന്ന് പറയുന്ന ആർക്കും ഒരു സമാധാനവും കൊടുക്കാത്ത മതമായതുകൊണ്ടാണ് എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ ഇതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമാധാന മതം എന്ന് പറയുമ്പോൾ സമാധാനം എന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്കിന്ന് ചിരി വരുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ഇപ്പോൾ വിസ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ മണ്ടത്തരം അല്ലെങ്കിൽ ഊളത്തരം പറയുക, ഉണ്ണാക്കത്തരം പറയുക എന്ന് വരെ ഇന്നിപ്പോൾ നാട്ടുകാർ മനസ്സിലാക്കുന്നു. ഈ കഴിഞ്ഞ സൂംബ വിവാഹത്തിൽ നിങ്ങൾ കണ്ടു, മറ്റേ മൂത്തണ്ണാക്കനും കുഞ്ഞണ്ണാക്കനും ഇരുന്ന് തേഞ്ഞൊട്ടണത് നമ്മൾ കണ്ടതാണ്. ഓഞ്ഞ ഉദാഹരണങ്ങളാണ് ഇവരുടെ പ്രധാനപ്പെട്ട മെയിൻ സാറേ എന്ന് പറയുന്ന മാതിരി ഇതാണ് നമ്മൾ കണ്ടത്. അതേപോലെ വളരെ കുയുക്തികൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി അവരുടെ പ്രധാന പ്രശ്നം ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കടന്ന് മെഴുകുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും വിസ്ഡം എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ ഇന്ന് നാട്ടുകാർ ചിരിക്കുന്നു, സമാധാനം എന്ന് പറയുന്ന വാക്ക് വാക്ക് കേൾക്കുമ്പോൾ ഇന്ന് ആളുകൾ ചിരിക്കുന്നു. ഇതേപോലെയുള്ള ഓരോരോ അവസ്ഥയിലേക്ക് ഇത് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചിത്രം, ഈ കാർട്ടൂണാണ് ഇവിടുത്തെ പ്രശ്നം. ഈ കാർട്ടൂൺ എല്ലാവരും ഒന്ന് വളരെ വിശദമായിട്ട് നോക്കുക. ഇതാണ് നമ്മളുടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള കാർട്ടൂൺ എന്നാണ് പറയുന്നത്. എത്ര സമാധാനപരമായ കാര്യമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സലാമും അലൈക്കും ബിൻ മുഹമ്മദ് എന്ന് മൂസ പറയുന്നു. എന്താണ് മൂസ പറയുന്നത്? അപ്പോൾ അലൈ അലൈഹേം സാലോം ബെൻ ഡി മൂസ എന്ന് പറയുന്ന ഒരു ഒരു കാർട്ടൂൺ, രണ്ട് മൂസയും മുഹമ്മദുമാണ് നിൽക്കുന്നത്. ഇത് ആ വാചകങ്ങളിൽ പോലും സമാധാനം എന്ന് എഴുതി വെച്ചിട്ട് അടിയിൽ ഒരു യുദ്ധം നടക്കുന്നൊരു സാധനവും കാണിച്ചിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ അതിൻ്റെയും അടിയിൽ ഇവിടെ അതിനേക്കാൾ വലിയ യുദ്ധവും ആ പറയുന്ന വരച്ച ആളുകളെ കൊന്നു തള്ളുകയും കൂടി ചെയ്യാന്ന് പറയുമ്പോൾ ഇത് എന്തൊരു വലിയ ഐറണിയായിട്ട് മാറുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. സമാധാനം അതെന്ന് ഇതിന് ഒരു നിലയ്ക്കും വിളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സമാധാനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു കാർട്ടൂൺ വരച്ചാൽ അതുപോലും അസമാധാനം ഉണ്ടാക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമാധാനം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇത് കൊണ്ടെത്തിക്കുന്നത് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇതൊന്ന് നിങ്ങളോടൊന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു. ഈ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് ദിവസം മുന്നേ വന്നതാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്ത വാർത്തയിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.